ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനെന്നാ പറയുക, ബീട്രൂട്ട് വറവാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ബീട്രൂട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന്, വറവ് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു നാല് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ബീട്രൂട്ട് ഞാൻ ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ചെറുതായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതുപോലെ ആ നാല് പച്ചമുളക് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി പച്ചമുളക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ചുവന്ന മുളകും പൊട്ടിച്ച് കൂട്ടാം. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചൂടായി. അപ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിച്ച് ഇടണം. അപ്പോൾ കടുകും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ കടുകൊക്കെ പൊട്ടി വന്നു. അപ്പോൾ നമുക്ക് ഈ ബീറ്റ്റൂട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നാ പറയുക, ഞാൻ ചെറുതായി അരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വിധത്തിൽ വേണമെങ്കിലും അത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ എന്നിട്ട് ഇത് നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഞാൻ ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. അപ്പം ഞാനിതിൽ വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് ഈ എണ്ണയിൽ തന്നെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ആവണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കാം, പ്രശ്നമില്ല. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ചിരവിയതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടി ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ബീട്രൂട്ട് ഇതാ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്ന, എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. അതും കൂടി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതാണ് ബീട്രൂട്ട് വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നാ പറയുക, എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.